മഹാകുംഭമേളയിലെ തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ? ടെന്റ് തീയിട്ടത് തങ്ങൾ എന്ന് ഖാലിസ്ഥാൻവാദികൾ സമ്മതിച്ചിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനുള്ളിലാണ് വീണ്ടും ഒരു അപകടം. മഹാകുംഭമേളയിൽ ഗംഗ, യമുന, സരസ്വതി നദികൾ ചേരുന്ന ത്രിവേണി സംഗമത്തിൽ ഭക്തർ സ്നാനം ചെയ്യേണ്ട ചടങ്ങാണ് അതിവിശുദ്ധമായി കരുതുന്ന മൗനി അമാവാസി. ആകാശത്ത് ഗ്രഹങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ വിന്യസിക്കപ്പെട്ടതിനാൽ ഭൂമിയിലേക്ക് സവിശേഷമായ നല്ല ശക്തിപ്രവാഹം ഉണ്ടാകുന്ന ദിവസമാണിത്. ഈ ദിവസത്തെ സ്നാനമാണ് ഏറ്റവും പുണ്യമെന്ന് കരുതുന്നത്. 10 കോടി ഭക്തർ അമൃത സ്നാനം ചെയ്യും എന്നായിരുന്നു സംഘാടകർ കണക്കുകൂട്ടിയത്. എന്നാൽ ഈ തിക്കും തിരക്കും മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ടതോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. രാത്രി 1 മണിക്കാണ് കഴിഞ്ഞ ദിവസം ഈ അപകടം ഉണ്ടാകുന്നത്. ക്യൂവിൽ നിന്ന് ചില സ്ത്രീകൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. ഒപ്പം തിക്കും തിരക്കുമുണ്ടായി. ചില ബാരിക്കേഡുകൾ തിരക്ക് കാരണം തകർന്നു വീണു. ഇത് തിരക്ക് അനിയന്ത്രിതമാകാൻ കാരണമായി. കൂടുതൽ ഭക്തർ തടിച്ചുകൂടിയത് മൂലം ബാരിക്കേഡുകൾ തകർക്കപ്പെട്ടു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ അതുപോലെ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടത് തിക്കും തിരക്കും മൂലമായിരുന്നോ എന്നൊന്നും അറിവായിട്ടില്ല. മഹാകുംഭമേള മൈതാനത്ത് തന്നെ ഉയർത്തിയ സെൻട്രൽ ആശുപത്രിയിലേക്ക് പരിക്കേറ്റവരെ ആംബുലൻസിൽ എത്തിക്കുകയായിരുന്നു. 30 സ്ത്രീകൾക്കെങ്കിലും പരിക്കേറ്റിരുന്നു. ഏതാനും പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്നും കരുതുന്നു. നല്ല രീതിയിൽ നടക്കുന്ന മഹാകുംഭമേളയെ തകർക്കാൻ തുടക്കത്തിലെ ദിവസങ്ങളിൽ ഒന്നിൽ ടെന്റിന് തീ പിടിച്ചിരുന്നു. അതിന് പിന്നിൽ ചില ഖാലിസ്ഥാൻ സംഘടനകളാണ് എന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഒരു പാചകവാതക ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചായിരുന്നു തീപിടുത്തം. ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് എന്ന സംഘടന തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ആർത്തിരമ്പുന്ന കടല് കണക്കെയാണ് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഓരോ ദിവസവും ത്രിവേണി സംഗമത്തിലെത്തുന്നത്. മോക്ഷപ്രാപ്തിക്കായി പുണ്യജലത്തിൽ മുങ്ങി നിവർന്നവർ ആത്മനിർവൃതിയോടെയാണ് മടങ്ങുന്നത്. ഏകദേശം 1.5 നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പാണ് ഓരോ മഹാകുംഭമേള. ഇനി ഇതുപോലൊരു കൂടിച്ചേരൽ 144 വർഷം കഴിഞ്ഞ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മൗനി അമാവാസി ദിനമായ ഇന്ന് കുംഭമേള നഗരിയിൽ രണ്ടാം ഷാഹി സ്നാനം, അതായത് ത്രിവേണി സംഗമത്തിലെ പുണ്യസ്നാനം നടന്ന ദിവസമാണ്. വസന്തപഞ്ചമി ദിനമായ ഫെബ്രുവരി 3-നാണ് അടുത്ത ഷാഹി സ്നാനം. എല്ലാ നാടുകളിൽ നിന്നും ജനം ഒഴുകിയെത്തുന്ന മഹാകുംഭമേളയുടെ സംഘാടനം രാജ്യാന്തര നിലവാരത്തിലാണ് സംഘടിപ്പിക്കുന്നത്. പ്രയാഗ്രാജിലെ 9 റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും തീർത്ഥാടകർക്കായി പ്രത്യേക ട്രെയിനുകളുണ്ട്. നദീതടത്തിലുടനീളം താൽക്കാലിക പാലങ്ങളും കൂടാരങ്ങളും ശുചിമുറികളും ഇരുമ്പ് പാളികൾ നിരത്തിയുള്ള റോഡുകളും ഒരുക്കിയിരിക്കുന്നു. ഈ മാസം 13-നാണ് മഹാകുംഭമേള ആരംഭിച്ചത്. ദിവസവും ലക്ഷക്കണക്കിന് പേർ എത്തുന്നത് കണക്കിലെടുക്കുമ്പോൾ പൊതുവെ മാലിന്യമുക്തമാണ് കുംഭമേള. 15,000 ശുചീകരണ തൊഴിലാളികൾ ഇവിടെ സജീവമാണ്. നദീ ശുചീകരണത്തിന് ഗംഗാ സേവാ ദൂത് എന്ന പേരിൽ 1800 പേരുടെ സംഘവുമുണ്ട്. മഹാകുംഭമേള കാലത്ത് കോടിക്കണക്കിന് രൂപയാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഖജനാവിലെത്തുന്നത്. 1.5 നൂറ്റാണ്ടിനിടെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിൽ വൻ തിരക്കാണ്. പൂർവ്വ നിമിഷത്തിന് സാക്ഷികളാകാനും ത്രിവേണി സംഗമ പുണ്യം നുകരാനും വിദേശികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകർ ഒഴുകിയെത്തുന്നു. 45 നാൾ നീളുന്ന മേളയിൽ 35 കോടിയിലേറെ പേർ പങ്കെടുക്കുമെന്നാണ് വിലയിരുത്തൽ. 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയുടെ സജ്ജീകരണങ്ങൾക്കായി അധികൃതർ 7000 കോടി രൂപയാണ് ചിലവഴിക്കുന്നത്. 2019 24 കോടി പേർ പങ്കെടുത്ത കുംഭമേളയ്ക്ക് വേണ്ടി 3500 കോടി രൂപയാണ് ചിലവഴിച്ചത്. അന്ന് 3200 ഹെക്ടർ സ്ഥലമാണ് താൽക്കാലിക നഗരവിന്യാസത്തിനായി നീക്കിവെച്ചത് എങ്കിൽ ഇത്തവണ അത് 4000 ഹെക്ടറാണ്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ കുംഭമേള, മഹാകുംഭമേള ഇങ്ങനെ കുംഭമേളകൾ പലതുണ്ട്.
3 വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടത്താറുള്ളത്. അർദ്ധകുംഭമേള 6 വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. 12 വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തപ്പെടുന്ന 12 പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. News desk Karma News.